ഈ ടാങ്ക് രസ്ന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെള്ളം കലക്കാനായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന പൗഡറിൻ്റെ രൂപത്തിലുള്ള പ്രീമിക്സസ് ഇല്ലേ, അത് നമുക്ക് ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ നാരങ്ങ ജ്യൂസൊക്കെ വെച്ചിട്ട് ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് വെച്ചിട്ട് വീട്ടിൽ തയ്യാറാക്കാം. അതായത് കാര്യം സിമ്പിളാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര തരിക്കുള്ളിൽ ഈ ഓറഞ്ച് ജ്യൂസും നാരങ്ങ ജ്യൂസൊക്കെ കയറ്റി വെച്ചാൽ സംഭവം റെഡിയായി. ഈ ടാങ്ക് പോലത്തെ പ്രീമിക്സ് ഫ്രഷായിട്ട് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല കാര്യമാണെങ്കിലും ഇതിന് കുറച്ച് ക്ഷമ ആവശ്യമാണ്. അതായത് എസൻസും കാര്യങ്ങളൊന്നും ചേർക്കാതെ ഇത് ഉണ്ടാക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ ഇത് സക്സസ്ഫുള്ളായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി പരിപാടി തുടങ്ങാം. ഞാനിവിടെ ഓറഞ്ച് സ്ക്യൂസ് ചെയ്ത് അതിൻ്റെ ഫ്രഷ് ജ്യൂസ് എടുക്കുന്നുണ്ട്. അതുപോലെ ചെറുനാരങ്ങ സ്ക്യൂസ് ചെയ്ത് അതിൻ്റെയും ഫ്രഷ് ജ്യൂസ് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഇഞ്ചിയുടെ ജ്യൂസ് എടുക്കണം. ഇഞ്ചി പീസാക്കിയിട്ട് മിക്സിയിലിട്ടടിച്ച് അതിൻ്റെയും ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത നാരങ്ങ ജ്യൂസ് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് അതിൻ്റെ മൂന്നിരട്ടി, എത്രയാണോ നാരങ്ങ നീര് എടുത്തിട്ടുള്ളത് അതിൻ്റെ മൂന്നിരട്ടി ക്വാണ്ടിറ്റിയിൽ പഞ്ചസാരയും ചേർത്ത് അതിലേക്ക് ഇഞ്ചിയുടെ ജ്യൂസും മിക്സ് ചെയ്തിട്ട് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് വെയിലത്തിട്ടിട്ടല്ല ഉണക്കേണ്ടത്, ഓവനിൽ വെച്ചിട്ടല്ല ഉണക്കേണ്ടത്, ചൂടിലൊന്നും വെച്ചിട്ടല്ല, ഇത് കാറ്റ് ഫാൻ ഇട്ടിട്ടാണ് ഇത് ഉണക്കിയെടുക്കേണ്ടത്. അപ്പോൾ പരന്ന പാത്രത്തിൽ ഒറ്റ ലെയറാക്കിയിട്ട് ഇത് ഉണക്കിയെടുക്കാം. ഇത് ലെമൺ ജ്യൂസിൻ്റെ കാര്യത്തിൽ അതിന് നല്ല പുളിയുള്ളതുകൊണ്ട് പഞ്ചസാരേൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായാൽ അതിന് കുഴപ്പമില്ല. എന്നാൽ നല്ല മധുരമുള്ള നാരങ്ങയൊക്കെ എടുക്കുന്നെങ്കിൽ നാരങ്ങയുടെ ഫ്ലേവർ ആ ഒരു ടാങ്കിന് കിട്ടുമെങ്കിലും അതിനൊരു പുളി കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി നാരങ്ങ നീരെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി പഞ്ചസാരയാകുമ്പം അത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് പാടാണ്. അപ്പോൾ ഇത് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക നല്ല പുളിയുള്ള ലെമൺ ജ്യൂസ് വെച്ചിട്ടാണ് പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റുക. അതുകൊണ്ട് ഈ ഓറഞ്ച് ഫ്ലേവറിലുള്ള ടാങ്ക് പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ അതിൽ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ പുളിക്കാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്താൽ അത് കുറച്ചും കൂടിയും ബെറ്ററായിട്ട് വരിക. ഓറഞ്ചിൻ്റെ ഫ്ലേവറുള്ള ടാങ്ക് വാങ്ങുമ്പോൾ കാണുന്ന ആ ഒരു കളറ് കിട്ടണമെങ്കിൽ ഇതിൽ ഫുഡ് കളർ തന്നെ ചേർക്കണം. എനിവേ മൂന്നാല് ദിവസം ഫാനിൻ്റെ കാറ്റ് കൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങി കിട്ടിയത്. വീട്ടിൽ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, അപ്പോൾ ഈ പരിപാടി നടക്കൂല എന്ന് തോന്നുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം പോകാനൊരു സ്പ്രേ നമുക്ക് വീട്ടിൽ നിന്ന് റെഡിയാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. ഭയങ്കര യൂസ്ഫുള്ളാണ്. എൻ്റെ വീട്ടിൽ ഉറുമ്പുണ്ടായിട്ട് അത് അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പം ഉറുമ്പിൻ്റെ ശല്യമേ ഉണ്ടാവാറില്ല. ഇത് നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഫോർക്ക് കൊണ്ടാണ് ഞാനിത് അടർത്തിയെടുക്കുന്നത്. ആദ്യം അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് പാടാണെങ്കിലും പിന്നെ പെട്ടെന്ന് ഇതിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് ദിവസം വെച്ചിട്ടാണല്ലോ ഉണക്കിയെടുക്കുന്നത്, അതൊരു ടാസ്ക്കാണ്. പിന്നെ അടുത്ത ടാസ്ക് വരുന്നത് അത് പൊടിക്കുന്നതിലാണ്. സ്പൈസസൊക്കെ പൊടിച്ചെടുക്കാൻ എനിക്ക് മിക്സിനെക്കാട്ടിലും യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ബ്ലെൻഡറിലാണ്. ജ്യൂസ് അടിക്കുന്ന ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിൽ, അതിലാണ് ഞാനിത് പൊടിക്കാൻ ആദ്യം ഇട്ടത്. പക്ഷേങ്കിൽ അത് പൊടിഞ്ഞ് കിട്ടുന്നില്ലായിരുന്നു. കാരണം അത് ബ്ലെൻഡറിന് ഒറ്റ സ്വിച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അത് പെട്ടെന്ന് ഹീറ്റാകും. പിന്നെ ഇത് ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് മാറ്റിയിട്ടാണ് പൊടിച്ചെടുത്തത്. അത് മയോണൈസൊക്കെ വൈപ്പ് ചെയ്തെടുക്കുന്ന പോലെ മിക്സിയുടെ ആ ഒരു ഓപ്പോസിറ്റ് അല്ലെങ്കിൽ വൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവുമല്ലോ, അതിലേക്ക് പ്രസ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാനിത് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് അതുപോലെ ക്രഷ് ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. ഒരുമിച്ച് ഇത് അടിച്ചാൽ ഇത് മിക്സിൻ്റെ ജാറ് ചൂടാകുന്ന ടൈമിൽ ഇതിങ്ങനെ കട്ടയായിട്ട് കട്ടയായിട്ട് പോകും, പൊടിഞ്ഞു കിട്ടില്ല. അത് കെയർഫുള്ളായിട്ട് ചെയ്യണം. ഇത് പൊടിച്ചെടുക്കുന്ന ടൈമിൽ ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നീര് ചേർത്ത് കൊടുക്കാത്തവരാണെങ്കിൽ ഈ ടൈമിൽ, അതായത് പൊടിച്ചെടുക്കുന്ന ടൈമിൽ അതിലേക്ക് ഒന്നോ രണ്ടോ കുരുമുളകിൻ്റെ സീഡും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയും ജ്യൂസ് മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ടാങ്കിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു യെല്ലോ കളറിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ഫ്ലേവർ അതിന് മാച്ച് ആവുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒന്ന് ചെറിയൊരു മഞ്ഞ കളറുള്ള പൊടിയായത്.
അതായത് ക്ഷമയുണ്ടെങ്കിൽ.
ക്ഷമയുണ്ടെങ്കിൽ ഫ്രഷ് ഫ്രൂട്ട് വെച്ചിട്ട് ടാങ്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയായി വീണ്ടും കാണാം.